അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാ, മാഷാ അല്ലാ. പേരോട് ഉസ്താദ് ഒതുക്കുങ്ങൽ 27 നവംബർ 27 വ്യാഴാഴ്ച സൂഫിസവുമായി ബന്ധപ്പെട്ട് സംസാരിക്കണേ. പടച്ചോനെ, നൗസോ കഴിച്ചിലായിട്ടോ. നൗസോ മോനെ അയച്ച് കഴിച്ചിലായിടാ. അന്നത്തെ പരിപാടി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ക്യാൻസൽ ചെയ്തോളാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ശ്രദ്ധിക്കണ്ടേ, ഈ പരിപാടി നല്ലോണം ശ്രദ്ധിക്കണം. അവിടെ വന്നിട്ട് പേരോട് ഉസ്താദ് എന്താ പറയാന്ന് നോക്കണ്ടേ, അതൊന്ന് ശ്രദ്ധിക്കണം. പേരോട് ഉസ്താദിന്റെ എ മുതൽ ബിസ്മി ഓതണ അവിടുന്ന് ഇങ്ങോട്ട് നോക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എങ്ങനെയാണ് ഓതുന്നതെന്ന് അവിടുന്ന് നോക്കിയിട്ട് വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അവിടെ എങ്ങാനും ഒരു ആമീൻ എക്സ്ട്രാ പറയുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. അങ്ങനെ എന്തൊക്കെയാണോ അതിൽ കിട്ടാൻ പറ്റണെന്ന് വെച്ചാൽ ഏതാണ്ടൊക്കെ എടുക്കണം. വ്യാഴാഴ്ച പേരോട് ഉസ്താദ് ഒതുക്കുങ്ങ വന്ന് പ്രസംഗിക്കുമ്പോൾ ഏതാണ്ട് അതിൽ കിട്ടാവുന്നതൊക്കെ എടുക്കണം. എന്നെങ്കിലും നമുക്ക് പിന്നെ ഒരു മാസത്തോളം പിന്നെ നമുക്കിത് മതി. പിന്നെ നമുക്ക് പിന്നെ ഇതുമ്മ കൂടിയാൽ മതിയേ. നൗഷോ ഇതൊന്ന് ശ്രദ്ധിക്കച്ച്. ഇജ് പിന്നെ ഇജ് വേറെ ആരെങ്കിലും ഏൽപ്പിച്ചാൽ പോരാ, ഇജന്നെ ശ്രദ്ധിക്കണം കേട്ടോ. എൻ്റെ അടുത്താണ് അതിൻ്റെ കണ്ണിങ് ഉണ്ടാകുക. അപ്പം ഇജ്ജത് നല്ലോണം ഒന്ന് ശ്രദ്ധിക്കണം. വ്യാഴാഴ്ച, ഇന്നിപ്പോൾ ചൊവ്വാഴ്ച ആയി, ചൊവ്വ ബുധൻ വ്യാഴം ഒന്ന് രണ്ട് ദിവസമുള്ളൂ. അപ്പം ഇജ്ജെന്ത് ചെയ്യണം, അതിനൊന്ന് അരമുറിക്കാണ്ട് ഇറങ്ങേ. എന്നിട്ട് നമുക്ക് പിന്നെ അപ്പം പിന്നെ നമുക്ക് എങ്ങനെയായാലും ഒന്ന് രണ്ട് മാസം വരെ റമദാൻ വരെ നമുക്ക് ഇതുമാണ് പിടിച്ചേക്കാം. റമദാൻ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ജനുവരി ഫെബ്രുവരിയിലേക്കാലും ചിലപ്പോൾ റമദാൻ വരിക, മിക്കവാറും ഫെബ്രുവരി തന്നെ ആയിരിക്കും റമദാൻ വരിക. അപ്പോൾ ഈ ഫെബ്രുവരി റമദാൻ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ വേറൊന്നും വേണമെന്നില്ല. ഇനി അവിടെ നമുക്കൊരു സുലൈമാൻ ഉസ്താദും എ പി ഉസ്താദും പൊന്മള ഉസ്താദും ഇങ്ങനെ ഇവർ ഹരീതങ്ങൾ ഇവരാരും വേണമെന്നില്ല. പേരോട് ഉസ്താദ് ഇപ്പം ഈ വരവ് വന്നാൽ മതി. ഈ വരവ് ഒതുക്കുന്ന വിരലോട് കൂടെ പിന്നെന്തായി ഞമ്മക്ക് പിന്നെ ഈ ഏതാണ്ട് റമദാൻ വരെ ഇനി ഒരു മൂല്യമാരെയും പ്രസംഗത്തിൻ്റെ ആവശ്യമില്ല. ഇത് മാത്രം കിട്ടിയാൽ മതി, ഇത് മാത്രം മതി.
ഇത് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ശ്രദ്ധിക്കണം, നല്ലോണം വീക്ഷിക്കണം. മറ്റേനോടൊന്ന് പറഞ്ഞോണ്ടി, സമതിനോടൊന്ന് പറഞ്ഞോളാം, മറ്റേ പമ്പേഴ്സിനോടേ. ഓൻ ചിലപ്പോൾ ആ പൈക്കളെ നോക്കണ നേരത്തെ മൂന്നാല് പൈക്കളുള്ളതല്ലേ. ഇപ്പോൾ അതിൻ്റെ ഇത് ഫാം നടത്തുകയാണ്, പൈക്കളെ ഫാമാണ്. അപ്പോൾ ആ പൈക്കളെ ഫാം നടത്തുന്നിടത്തുനിന്ന് ചിലപ്പോൾ അങ്ങോട്ട് പോന്നാൽ പിന്നെ അതും ഗതികേടാ. അതിൻ്റെയൊക്കെ തിന്നാൻ കൊടുക്കാൻ ആൾക്കാരെ ഏൽപ്പിച്ചിരിക്കണതിൽ ഒന്ന് രണ്ട് പെണ്ണുങ്ങൾ തെറ്റിപ്പോയി എന്നാണ് തോന്നുന്നത്. കാരണം പൈസ കൊടുക്കേറ്റ് പൈസ കൊടുക്കാൻ നേരത്തത് ഷെയ്ഖുനാക്ക് കൊണ്ടുപോയി കൊടുക്കാനുള്ളതാണ് തന്നെ കൊണ്ടുപോകും. എന്നിട്ട് ഇപ്പം പുട്ടടിച്ചാണ്. അങ്ങനെയുണ്ട് സമതിന്. പിന്നെ അതിന് അങ്ങനെ നേരെ പിന്നെ പോവുള്ളൂ. മറ്റും ഇവിടെ ഇല്ലാന്നാ തോന്നുന്നത്. കുഞ്ഞേമ് ഗ്ലോബൽ കേറ്റ് പോയോ? ഗ്ലോബൽ വില്ലേജിൽ കുഞ്ഞേമീനെ ദുബായിക്ക് കൊണ്ടുപോയവരെന്ന് ആ ഗ്ലോബൽ വില്ലേജ് ഒന്ന് കൊണ്ടുപോയി കാട്ടിക്കൊടുക്കും. ഓൻ അവിടെ ഒന്ന് നൃത്തം വെച്ചോട്ടെ. കാരണം അപ്പം നൃത്തം വെക്കാന്നല്ലേ പറഞ്ഞത്. അപ്പോൾ കൊട്ടും പാട്ടൊന്നും വലിയ കുഴപ്പമില്ലല്ലോ. എന്നാൽ പിന്നെ ഓനെന്ത് ചെയ്യും? ആ ഗ്ലോബൽ വില്ലേജിൽ ഒന്ന് കൊണ്ടുപോയാണ്ട് കാട്ടിക്കൊടുക്കും. പൊന്നാര മണിയേ, എൻ്റെ ഷെയ്ഖ് വന്നീന സ്ഥലത്താണ് എന്നൊന്ന് പറഞ്ഞിട്ടൊന്ന് ശരിക്ക് കാട്ടിക്കൊടുക്കും. കാലുമല കാല് കയറ്റി വെച്ച് കാണ്ടിരിക്കണ ഭാഗത്ത് കൂടി ഒന്നും കൊണ്ടുപോകണ്ട. അപ്പം പിന്നെ ഓന് പിന്നെ അത് ബുദ്ധിമുട്ടാവും, അതോന് ബുദ്ധിമുട്ടാണ്. അല്ലാത്തടത്ത് കൂടിയൊക്കെ ഒന്ന് കൊണ്ടുപോയാണ്ട് കാട്ടിക്കൊടുത്തുകാണ്ട് പിന്നെ കൊണ്ടുവരും. ഓൻ്റെ ഒപ്പം ആൾ നിൽക്കും വേണം കേട്ടോ. ആ ഗ്ലോബൽ വില്ലേജിക്ക് ഓനെ കയറ്റി കഴിഞ്ഞാൽ ഓൻ്റെ ഒപ്പം ആൾ നിൽക്കണേ, ഓനെ ഒറ്റക്കാണ് കയറ്റി വിടരുത്. പിന്നെ ഓൻ്റെ തല വെട്ടും. കാരണം ഓൻ അങ്ങനെയാണ് നമ്പാൻ പറ്റൂല, അങ്ങനെയാണ് വിശ്വസിക്കാനൊന്നും പറ്റൂല. മറ്റേത് കോമാട്ടുചാലിൽ അത് പോയപ്പോൾ പിന്നെ പെണ്ണുങ്ങളൊപ്പമുണ്ടേനെ, അതുകൊണ്ട് പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഒപ്പമുണ്ടേനു കോമാട്ടുചാലിൽ അദ്ദുവിൻ്റെ ഒപ്പം. ഇവൻ്റെ ഒപ്പം അതൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഇവനെന്ത് ചെയ്യും? പിന്നെ അവിടെ എന്തൊക്കെ തോന്നുകയെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അവൻ്റെ ഒപ്പം ആളെന്ന് കാണ്ട് എന്ത് ചെയ്യും? ആ പിന്നെ അതൊക്കെ ഒന്ന് കാട്ടിക്കൊടുത്ത് കാണ്ട് പോരി കേട്ടോ. അപ്പത്തിന് വ്യാഴാഴ്ച ആകുമ്പത്തിനോട് എത്താൻ നോക്കേ. വ്യാഴാഴ്ചക്കൊക്കിന് എത്തുകയാണെങ്കിൽ വൃത്തിയായിരുന്നു. ഇവിടെ പേരോട് ഉസ്താദ് ഒതുക്കുങ്ങലാ വരുന്നത്. അതന്നെ സൂഫീസാണ്. ഓ, നമ്മക്കെതിരോ സൂഫിയാക്കെതിരോ? നിങ്ങളൊക്കെ സൂഫിയല്ലേ? നിങ്ങളൊക്കെ പഠിച്ചോൻ്റെ അടുത്തേക്ക് എത്തിയ ആൾക്കാരല്ലേ? പഠിച്ചോൻ തന്നെ നയിക്കുകയാണെന്നാണ്. ഇപ്പൊ ബദരീങ്ങളെ പറ്റി പാടിയ പാട്ട്, ആ പാട്ടിനെ ലോകത്തുള്ള എല്ലാവരും വിമർശിച്ചു. ആണും പെണ്ണും മദ്രസിലെ കുട്ടികൾ വരെ നമ്മളോട് പറഞ്ഞു, ഉസ്താദേ ഒരു പാട്ട് കേട്ടു, നമ്മൾ ഇന്നാള് സിയാറത്തിന് പോയില്ലേ, ആ സിയാറത്തിന് പോയോടത്തെ ഔലിയ ബദരീങ്ങളീ മേലേത്തരെ, ബദരീങ്ങൾ പറഞ്ഞാൽ റസൂലുള്ള പെട്ടില്ലേ, അപ്പോൾ റസൂലുള്ളാന്റെ മേലെ എന്ന് പറഞ്ഞാൽ കാഫിറാവൂലേ എന്ന് ചെറിയ കുട്ടികൾ വരെ പറയലൊടുത്തി. ആ വിഷയത്തിനെ നൗഷാദ് കൂട്ടി മാറ്റിയാണ്ട് എന്ത് ചെയ്യാണ്? എന്തിനാ അങ്ങനെ ചെയ്യണെന്ന്? ഇവിടെ സിൻസാറുൽ ഹക്ക് ഹുദവി മുന്നൊരുക്ക പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, എന്ത്? നായ തൊട്ടാൽ സോപ്പ് ഇട്ട് കഴുകണ വിഷയം. കിതാബിൽ നോക്കിയാൽ ചിലപ്പോൾ ആ രംഗം കാണാം. പക്ഷേ നമ്മളുടെ ഒരു കീഴ്വഴക്കത്തിൽ നമ്മൾ പഴയ പാരമ്പര്യമായിട്ട് പഠിച്ചു വന്നൊരു രംഗമുണ്ട്, പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ച്. നായ തൊട്ടാൽ 7 പ്രാവശ്യം കഴുകണം, അതിലൊരു പ്രാവശ്യം മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം എന്നുള്ള രംഗം. ആ രംഗത്തിൽ നിന്ന് മാറ്റങ്ങൾ വരുമ്പോൾ ജനങ്ങൾ ചോദ്യം ചെയ്യും, എന്താണ് ഈ പ്രസംഗിച്ച പാടിയത്? ആ പാട്ടിനെ ന്യായീകരിച്ചുകൊണ്ട് വരെ പ്രസംഗിച്ചില്ലേ നൗഷാദ്? ആ പാട്ടിനെ, അതിൻ്റെ മുന്നേ അള്ളാന്ന് പറഞ്ഞ പാട്ടിനെ ന്യായീകരിച്ച് പ്രസംഗിച്ചു. ഓ എന്ത് ചെയ്യാ, എതിർപ്പുള്ള മാതിരിയാണ് പറയുക, എന്നിട്ട് എന്നാലും എന്ന് പറഞ്ഞിട്ട് ആ പാട്ടിനെ അനുകൂലിക്കുക. കാരണം തള്ളിക്കളയാൻ കഴിയില്ല, അത് ഓൻ്റെ ആൾക്കാരാ. ഓൻ്റെ ആൾക്കാരിഞ്ഞി എന്ന് മലന്നിറങ്ങാണ്ട് മൂത്രമൊഴിച്ചാലും അത് ഓനെന്ത് ചെയ്യും, അതിങ്ങോട്ട് ഹലാലാക്കും. അതാണ് ഓൻ്റെ പരിപാടി. അങ്ങനത്തെ ഇത്രയും അതപ്പതിച്ച ടീമിൻ്റെ ഒപ്പം പെട്ടുപോകുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ഏതായാലും നൗഷാദ് ഈ കാര്യം ഒന്ന് വളരെയധികം ശ്രദ്ധിക്കുക. പേരോട് ഉസ്താദ് വരുന്നുണ്ട് ഒതുക്കുങ്ങ. അപ്പം ഞമ്മക്കെന്താ വെച്ചാൽ ഈ റമദാന് എത്തിച്ചോളുള്ള പ്രസംഗം നമുക്ക് പിന്നെ അത് മതി, പിന്നെ നമുക്കത് മതി റമദാന്. പിന്നെ നമുക്ക് പിന്നെ റമദാനിന് പറയാം, ഈ ഷവ്വാലോട് കൂടെ നിങ്ങൾ അന്ത്യാണ്, ഷവ്വാലാണ് വരുന്നത്, ഷവ്വാലോട് കൂടെ നിങ്ങൾ അന്ത്യാണ്, അതോടെ നിങ്ങളെ കഥ കഴിച്ചും. ഞങ്ങളടുത്ത് ഒരുപാട് ക്ലിപ്പുണ്ട്, ഞങ്ങളടുത്ത് ഒരുപാട് ഫോട്ടോസുണ്ട്, ഞങ്ങളടുത്ത് ഒരുപാട് സംഭവങ്ങളുണ്ട്, ഇതാ വരുന്നത് ഇതാ വരുന്നത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നെട്ടിച്ചിട്ട് ഇങ്ങനെ നിർത്താം കേട്ടോ. അപ്പം ഇജ്ജൊരു കാര്യം ചെയ്യ്, ഈ കാര്യം ഒന്ന് വളരെയധികം ശ്രദ്ധിക്കുക. പേരോട് ഉസ്താദ് ഇങ്ങോട്ട് വന്നുകാണ്ട് എന്തൊക്കെയാ പറയുന്നത് നോക്കാം നമുക്ക് ഇൻഷാ അല്ലാ കേട്ടോ.